പോളിംഗ് വിവരങ്ങൾ കൃത്യമായി നൽകിയില്ലെന്ന വർഗീയ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്ത്യ സഖ്യം ഇന്ന് കാണും. congress അധ്യക്ഷൻ mallikarjun kharge തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചിരുന്നു. പോളിംഗ് വിവരങ്ങൾ കൃത്യമായി നൽകിയില്ലെന്ന വർഗീയ പരാമർശം ഉന്നയിച്ചാണ് ഇന്ത്യ സഖ്യം election കമ്മീഷനെ കാണുക. വോട്ടിംഗ് വിവരങ്ങൾ നൽകുന്നത് വൈകുന്നതും ബി ജെ പി നേതാക്കളുടെ വർഗീയ പരാമർശങ്ങളും കൂടെ ഉന്നയിച്ചാണ് election കമ്മീഷനെ കാണുന്നത്. വോട്ടിംഗ് വിവരങ്ങൾ കൃത്യമായി നൽകാത്തത് ഫലം അട്ടിമറിക്കാനുള്ള ശ്രമമാണെന്നതടക്കമുള്ള വിമർശനങ്ങൾ നേരത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശങ്ങളിൽ അടിയന്തര നടപടിയും ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടേക്കും. പോളിംഗ് ശതമാനം കൃത്യമായി നൽകിയില്ലെന്ന് ഉന്നയിച്ച് congress അധ്യക്ഷൻ mallikarjun kharge തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചിരുന്നു. മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ആദ്യ രണ്ട് ഘട്ടങ്ങളിലെ പോളിംഗ് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി നൽകാത്തതിനെ ചോദ്യം ചെയ്യുകയാണ് പ്രതിപക്ഷം. അതേസമയം ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിനൊന്ന് ദിവസത്തിന് ശേഷം മാത്രമാണ് അന്തിമ പോളിംഗ് കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത്. രണ്ടാം ഘട്ടം കഴിഞ്ഞ് നാല് ദിവസത്തിനു ശേഷം മാത്രവും പോളിംഗ് കണക്കുകൾ നൽകി. ഇത് ഫലമട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമെന്നാണ് congress ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടുവെന്നും ചരിത്രത്തിലാദ്യമായാണ് ഇത്രയും വൈകി വിവരങ്ങൾ കൈമാറുന്നതെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. മാർച്ചിൽ കേജ്രിവാളിന്റെ അറസ്റ്റ് ഉന്നയിച്ചും ഇന്ത്യ സഖ്യം കമ്മീഷനെ കണ്ടിരുന്നു. News desk, Jaihind news.